ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചോറിനോടൊപ്പം കഴിക്കാവുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു നാടൻ കറിയാണ്. അതിനുവേണ്ടി ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ സിമ്മിലാക്കുക. എന്നിട്ട് എല്ലാം ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് സ്റ്റൗ സിമ്മിലാക്കിയിട്ട് ഒന്ന് വേകാൻ വേണ്ടി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുമ്പളങ്ങ നല്ല വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണിത്. ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. ഈ ഒരു കറിയും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനേ ഉള്ളൂ. ഇനി അതിലേക്ക് ഒരു ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഒത്തിരി വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെന്ത കുമ്പളങ്ങയിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് അടച്ച് വെക്കാം. തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. ഇത് സാധാരണ സാമാന്യം പുളിയുള്ള തൈരാണ്. നല്ല ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കുക. ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ്. ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനും നല്ല ഈ കറിക്ക് ഒരു ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയാണ് നമ്മൾ അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ നല്ല ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കറി റെഡിയാക്കി. ഇനി ഇരിക്കും തോറും ഒത്തിരിയും കൂടി ഒന്ന് കുറുകി വരും. ഇതൊരു ചാറ് കറിയാണ്, ഇതൊരു ഒഴിച്ച് കറിയാണ്. അപ്പോൾ ഇതും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനുള്ളൂ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇത് ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്തേക്കുക. എന്നെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.